Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെയും പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുടെ ഓഫീസുകളുടെയും ഉദ്ഘാടനം റോജി എം ജോൺ MLA നിർവഹിച്ചു. 2013-14 കാലഘട്ടത്തിൽ നിർമ്മിച്ച പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ ആദ്യമായാണ് ഒരു നവീകരണ പ്രവർത്തനം നടത്തിയത്.
കാലടി ഗ്രാമപഞ്ചായത്തിന്റെ കോൺഫറൻസ് ഹാള് ആധുനിക രീതിയിൽ പുതുക്കി നിർമ്മിച്ചതിന്റെ അല്ലെങ്കിൽ നവീകരിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. പഞ്ചായത്ത് കമ്മിറ്റി യോഗവും അതുപോലെ തന്നെ കാലടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധിയായിട്ടുള്ള യോഗങ്ങൾ നിരന്തരം കൂടുന്നത് ഈ ഹാളിൽ വെച്ചിട്ടാണ്. ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി ഈ കോൺഫറൻസ് ഹാൾ നവീകരിക്കാൻ മുൻകൈയെടുത്ത കാലടി പഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത് നാടിന് സമർപ്പിക്കുന്നതിൽ ഏറെ
കാലടി ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെയും പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുടെ ഓഫീസുകളുടെയും ഉദ്ഘാടനം റോജി എം ജോൺ MLA നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
ഈ നവീകരിച്ച കോൺഫറൻസ് ഹാളിൻ്റെയും പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുടെ ഓഫീസ് റൂമുകളുടെയും ഉദ്ഘാടനം ശ്രീ റോജി എം ജോൺ MLA നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മറ്റ് ജനപ്രതിനിധികൾ, സെക്രട്ടറി എന്നിവർ ആശംസകൾ അറിയിക്കുകയുണ്ടായി. പഞ്ചായത്ത് ഓഫീസിൽ ഇനിയും നവീകരണ പ്രവർത്തനങ്ങൾ നടത്താനുണ്ട്. പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച്, ലഭ്യമായ വിഭവ സ്രോതസ്സുകൾ ഉപയോഗിച്ച് ഈ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണം എന്നുള്ളതാണ് ഈ ഭരണസമിതി ലക്ഷ്യമിടുന്നത്.
Vice president Shanida Naushad, standing committee ചെയർപേഴ്സൺമാരായ ശാന്ത ചാക്കോ, സിജു കല്ലുങ്ങൽ, അംഗങ്ങളായ അംബിക ബാലകൃഷ്ണൻ, ബിനോയ് കൂരൻ, ഷിജ Sebastian, KT Eldhose, PB Sajeev, PK Kunjappan, secretary PS Vijayalakshmi എന്നിവർ സംസാരിച്ചു. 2013-14 കാലഘട്ടത്തിൽ നിർമ്മിച്ച പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ ആദ്യമായാണ് ഒരു നവീകരണ പ്രവർത്തനം നടക്കുന്നത്. 24 ലക്ഷം രൂപ ചിലവിൽ കോൺഫറൻസ് ഹാളും മറ്റു രണ്ട് ഓഫീസ് റൂമുകളും പാനലിംഗും സീലിംഗും പൂർത്തിയാക്കി. കോൺഫറൻസ് ഹാളിൽ പുതിയ ടേബിളുകളും സൗണ്ട് സിസ്റ്റവും ഒരുക്കിയാണ് നവീകരിച്ചിട്ടുള്ളത്. ഭാവിയിൽ ശീതീകരണ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.